ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് Minecraft Let's play സീരീസിലാണ്. പാർട്ട് അല്ല എപ്പിസോഡ് ടു ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. എന്തായാലും നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അതിന് വേണ്ട സാധനങ്ങൾ മൊത്തം ഞാൻ കളക്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ബട്ട് ഇനി ഒരു സാധനം കൂടി ആവശ്യമുണ്ട്, റെഡ് സ്റ്റോൺ. ഞാൻ ഇതുവരെ മൈനിങ്ങിന് ഇറങ്ങിയില്ല. ആ റെഡ് സ്റ്റോൺ എടുക്കാൻ ഒരു ചെറിയൊരു മൈനിങ് കൂടി ചെയ്തിട്ട് നമുക്കെന്തായാലും റെഡ് സ്റ്റോൺ എന്തിനാണെന്ന് വെച്ചാൽ മറ്റേ ഡിസ്പെൻസർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഡിസ്പെൻസർ ഉണ്ടാക്കാൻ റെഡ് സ്റ്റോൺ വേണം. പിന്നെ ഒരു അമ്പ് കിട്ടിയിട്ടുണ്ട്, അതും കൂടിയും കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി എന്തായാലും റെഡ് സ്റ്റോൺ കിട്ടണം. ചെറിയൊരു മൈനിങ് ചെറുത്. ഗൈസ്, ഞാൻ മൈൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ മുന്നിൽ കണ്ടത് മൈനസ് അമ്പത്തി ഒമ്പത് പോലും എത്തിക്കില്ല, അല്ല മൈനസ് പതിനഞ്ച് ഡയമണ്ടടായി. ഇതാ നമുക്ക് എത്ര ഡയമണ്ട് കിട്ടി? ഡയമണ്ട് കുറച്ച് അയണൊക്കെ കിട്ടി. അതിനുകൊണ്ട് നമുക്ക് ഡയമണ്ടൊന്നും കുറച്ച് നമ്മളെ ഫസ്റ്റ് ഡയമണ്ട്. ഓക്കെ, ഇവിടെ ഉണ്ടോ ഒരു ഡയമണ്ട്? മൂന്ന്, മൂന്നാമത്തെ ഡയമണ്ട്, നാലാമത്തെ ഡയമണ്ട്, നാലെണ്ണോ ഉണ്ടോ? ഒന്നൊരു കുറിച്ച് നോക്കാം. ഞാൻ ഫസ്റ്റ് റെഡ് സ്റ്റോൺ കിട്ടി. ആ അല്ല അല്ല അല്ല, റെഡ് സ്റ്റോൺ കിട്ടിയിട്ടില്ല. ആ റെഡ് സ്റ്റോൺ തപ്പി ഇറങ്ങിയതാണ്. അതോ ഐസ് അഞ്ച് ഡയമണ്ട് അങ്ങനെ നമ്മൾ ഒപ്പിച്ചിട്ടുണ്ട്. കെ അച്ചീവ്മെൻ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇതെന്തായാലും നമുക്ക് റെഡ് സ്റ്റോൺ കാണുന്നവരെ വെയിറ്റ് ചെയ്യാം. ഗായ്സ്, നമുക്കങ്ങനെ റെഡ് സ്റ്റോൺ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദൂരെ വന്നേരം, കുറച്ച് ദൂരമല്ല, കുറച്ച് കുറേ ദൂരമായി, മൈനസ് അമ്പത്തൊമ്പത് എത്തി. പിന്നെ സ്ട്രിപ്പ് മൈൻ ചെയ്തതാണ് ഞാൻ. അന്നേരം ഇഷ്ടംപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യം റെഡി ഇത് മാത്രം മതി നമുക്ക്. നമ്മൾ ഇത് തപ്പി വന്നേരം നമുക്ക് കിട്ടിയത് എന്തെന്നാണ് കിട്ടിയത്? ഡയമണ്ട്. ഓക്കെ, എന്തായാലും പുരയെ പോയിട്ട് നമുക്ക് ബാക്കി സാധനങ്ങളും കൂടി ഉണ്ടാക്കാം. ഓക്കെ, ഇത് ഞാൻ കാണിച്ചു തരാം. മൈൻ ചെയ്തത് നേരെ നടക്ക് കുറേ ദൂരെ നടന്ന് നടന്ന് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് പേരല്ലേ ഉള്ളൂ. ആ ഇവിടെയൊക്കെ മൈൻ ചെയ്ത് അങ്ങോട്ട് ലാവയാണ്, മുകളോട്ട് താഴോട്ട്. ഓക്കെ, ഇങ്ങനെ മേലോട്ട് കയറി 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 താഴോട്ട് കുഴിച്ച് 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 വന്നതാ. ഓക്കെ, നമുക്കെന്തായാലും മറ്റേ ഡിസ്പെൻസർ ഉണ്ടാക്കിയിട്ടാണ്. അങ്ങനെ ഗൈസ്, എല്ലാ റിസോഴ്സസും നമ്മൾ ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നാൽപ്പത്തൊന്ന് ദിവസമായില്ലേ? ഓക്കെ ഗൈസ്, എല്ലാ റിസോഴ്സസും നമ്മൾ കളക്ട് ചെയ്ത് വെച്ചു ഗൈസ്. ഓക്കെ, എന്തായാലും എന്തായാലും നമുക്ക് ചെസ്റ്റിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതതിന് തുറക്കുക.
ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. അത് തന്നെ ഒരു കോബിൾ സ്റ്റോണ്, പിന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങൾ, ഇത്ര സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ ഒരു ആ എത്ര സാധനങ്ങൾ മാത്രം മതി നമുക്ക് ഒരു കൗ ക്രഷർ ഫാം ഉണ്ടാക്കാമെന്ന്. ഇത് ബെഡ് റോക്കാണ്, അതുകൊണ്ട് ജാവയിലുള്ള ഫാം വർക്ക് ചെയ്യൂല. ജാവയിൽ ഒരു ഫാമുണ്ട്, അത് വർക്ക് ചെയ്യൂല. അതുകൊണ്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ ഫാം ജാവയിൽ വർക്ക് ചെയ്യും, ഇത് എല്ലാത്തിനും വർക്ക് ചെയ്യും. ഇതൊരു നല്ല ഫാമാണ്, ഏകദേശമൊക്കെ നല്ല ഫാമാണ്. നമുക്കെന്തായാലും കൗ കൗ ക്രഷർ ഫാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, നമുക്കെന്തായാലും ഫസ്റ്റ് നമ്മൾ ഈ ഹോപ്പർ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എവിടെ ഇപ്പോൾ സെറ്റ് ചെയ്യാം? ആ ഇവിടെ തന്നെ സെറ്റ് ചെയ്യാം. ഉണ്ടോ ഒരു ഹോപ്പർ, ഒറ്റ ഹോപ്പർ. എന്നിട്ട് അടുത്ത ബ്ലോക്ക് ഒഴിക്കുക, ഇവിടുത്തെ ബ്ലോക്ക് ഒഴിക്കുക, ചെസ്റ്റ് വെക്കുക, രണ്ട് ചെസ്റ്റ് കൂടെ വെക്കുക. ഓക്കെ, ഇനി നമുക്ക് ഈ ചെസ്റ്റിന്റെ പൊട്ടിച്ച് തരാം. അതിലെ സാധനങ്ങൾ നമ്മുടെ കയ്യിൽ വരണ്ടല്ലേ. ഓക്കെ ഓക്കെ എല്ലാം വന്നിട്ടുണ്ട്. ഇനി ഓക്കെ, ഈ ചെസ്റ്റ് നമുക്ക് തിരിച്ച് വെക്കാം, അതാ സുഖം. ഓക്കെ, ഇങ്ങനെ വെക്കാം. ഓക്കെ, പിന്നെ രണ്ട് ഒരു ബ്രിക്ക് ഇവിടെ വെക്കുക, ഒരു ബ്രിക്ക് ഇങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഓക്കെ, ഇനി ഓ ഒരു സ്ലാബ് ഉണ്ടാക്കാൻ മറന്നു, ഒരു സ്ലാബ് ഉണ്ടാക്കിക്കളയാം. പ്രശ്നമില്ല, അത് മാത്രം തോന്നുന്നു മറന്നുപോയി, വേറെ ഒന്നും ഇല്ലല്ലോ, ഇല്ലാന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ ഒരു സ്ലാബ് വെക്കണം. ഇവിടെ ഇവിടെ അതെന്തിനാന്ന് വെച്ചാൽ മറ്റേ ചെസ്റ്റ് തുറക്കാൻ പറ്റുക, വേറെ ഒന്നുമല്ല. ചെസ്റ്റ് ചെസ്റ്റ് തുറക്കാനാണെങ്കിൽ ഇത് വേണം. ഓക്കെ, ഇനി നമുക്ക് നേരെ മുകളിലോട്ടേക്ക് രണ്ട് ബ്ലോക്ക് പില്ലർ. ഇനി ഇവിടെ ഒരു സൈൻ ബോർഡ് വെക്കണം. ഓക്കെ, സൈൻ ബോർഡ് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ സ്റ്റോൺ ബ്രിക്ക് പൊട്ടിച്ചിട്ട് അവിടെ ഒരു ഹോപ്പർ വെച്ച് വെക്കാം, അല്ല ഡ്രോപ്പർ. ഗൈസ്, ബാക്കിയുള്ള എന്നോട് റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും ബിൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ട്യൂട്ടോറിയൽ യൂട്യൂബിലുണ്ടാവും, കൗ ക്രഷർ ഫാം എന്ന് സെർച്ച് ചെയ്താൽ മതി, അല്ലെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു ആട് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട് രണ്ടെണ്ണം. പശുവിനെ ഉദ്ദേശിച്ച, പക്ഷെ പശു ഒറ്റ ഒന്നും പോലും ഇവിടെ ഇല്ല. ഇത് ഇത് ഈ ഗ്രാഫിക്സ് മോഡ് ഇട്ടതിനെ കൊണ്ട്, ഗ്രാഫിക്സ് മോഡ് ആ ഷേഡർ പാക്ക് ഇട്ടതിനെ കൊണ്ട് മാത്രമാണ് ഇത് ഇങ്ങനെ കിടക്കുന്നത് അങ്ങനെ. പക്ഷേ മറ്റേ ഒരു പച്ച നല്ലോണം തിളങ്ങി നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇതൊന്ന് ബയോമൊന്നും മനസ്സിലാകാത്തത്. ഇതൊരു സ്പ്രൂസിൻ്റെ ബയോമാണ്, പ്ലെയിൻസാന്ന് വിചാരിച്ചാൽ. ഓക്കെ, നമുക്ക് എന്തായാലും ഒരു ചെറിയ പണി കൂടെ ഉണ്ട്. ഈ ഫാം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ആടുകളെ മറ്റേ ഒരു പത്തിരുപതെണ്ണം ബ്രീഡ് ചെയ്യിപ്പിക്കുക. ആൻഡ് നമ്മൾ അത് പൂട്ടി വെച്ചിട്ട് ബ്രീഡ് ചെയ്യിപ്പിക്കുക. പിന്നെ എല്ലാം വളർന്നു കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ ഒരു ബ്ലോക്ക് ഉണ്ടാവും അവിടെ, അത് പൊട്ടിച്ചളയുക. അപ്പോൾ കുറേ എണ്ണത്തിന് പിന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കുക. അപ്പോൾ നേരെ വന്ന് ചെറുതെല്ലാം വന്നിട്ട് അവിടെ ഞാൻ ഗ്ലാസ് വെച്ച് അതിൻ്റെ ഹോപ്പറിൻ്റെ മുകളിൽ നിൽക്കും. അപ്പോൾ ഈ ഹോപ്പറിൻ്റെ മുകളിൽ നിന്ന് വളർന്ന് വളർന്ന് വലുതാക്കിയാൽ അവിടെ ലാവേൻ്റെ ഒരു ബട്ടൺ അവിടെ ഞാൻ ഹോപ്പറിൻ്റെ വെച്ചിരിക്കുന്നു ഡ്രോപ്പർ, അത് ഞെക്കിയാൽ അത് ഞെക്കിയാൽ സംഭവിക്കും, അത് തന്നെ ഞെക്കിയാൽ ഇവർക്ക് തീ പിടിക്കും. പിന്നെ ഒന്ന് ഞെക്കുക, അപ്പോൾ ഒരു ചാവും. എന്നിട്ട് ഹോപ്പറിൻ്റെ ഉള്ളിലേക്ക് പോകും, കുക്കായിട്ടുള്ള കിട്ടും. ഇഷ്ടം പോലെ നല്ലോണം എഫിഷ്യൻ്റായ ഫാമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്കൊരു വീറ്റ് ഫാം ഉണ്ടാക്കണം, അല്ലാണ്ട് നടക്കില്ല. ഓക്കെ, ഒരു ഓട്ടോമാറ്റിക് വീറ്റ് ഫാം ഉണ്ടാക്കണം. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. Tata, bye.